kottayam mutholi panchayat UD clerk ബിസ്മിയെ കാണാനില്ല എന്ന വാർത്ത വരുന്നു. പഞ്ചായത്തിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് ഇന്നലെ വീട്ടിൽ നിന്നിറങ്ങിയെങ്കിലും എത്തിയിരുന്നില്ല. കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായാണ് സൂചന. ബിസ്മി വീടിന് അടുത്ത് നിന്ന് ബസ്സിൽ കയറി പോകുന്ന CCTV ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. അഞ്ജന അനിൽകുമാർ നൽകും കൂടുതൽ വിവരങ്ങൾ. Anjana, good morning once again. എന്താണ് ബിസ്മിക്ക് സംഭവിച്ചത്? ബിസ്മിക്ക് മറ്റെന്തെങ്കിലും സുഹൃത്ത് ബന്ധങ്ങളോ മറ്റെന്തെങ്കിലും ബന്ധുവീടുകളിലേക്ക് പോവുകയോ അങ്ങനെ എന്തെങ്കിലും സാധ്യതയുണ്ടോ? എന്താണ് ഈ ബിസ്മിയുടെ വീട്ടുകാർ പറയുന്നത്, പോലീസ് പറയുന്നത്?
Good morning Arunkumar. Kottayam Pala Mutholi പഞ്ചായത്തിലെ UD ക്ലർക്കായ ബിസ്മിയെയാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത്. ഇന്നലെ രാവിലെ വീട്ടിൽ നിന്നും പഞ്ചായത്തിൽ പോകുകയാണെന്ന് പറഞ്ഞാണ് ബിസ്മി ഇറങ്ങിയത്. പക്ഷേ പഞ്ചായത്തിലെത്തിയില്ല. വൈകുന്നേരമായിട്ടും വീട്ടിലെത്താത്തതിനെ തുടർന്ന് ഭർത്താവ് പരിസരത്തെല്ലാം തന്നെ അന്വേഷിച്ചിരുന്നു. അടുത്ത സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും ചോദിച്ചിരുന്നു. എന്നിട്ടും ബിസ്മിയെക്കുറിച്ച് യാതൊരു വിവരവും ലഭിക്കാത്തതിനെ തുടർന്ന് ഭർത്താവും ബന്ധുക്കളും ചേർന്നാണ് പഴയ്ക്കത്തോട് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയിൽ ഇപ്പോൾ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കുടുംബ പ്രശ്നങ്ങൾ ബിസ്മിയെ അലട്ടിയിരുന്നു എന്നാണ് നമുക്ക് അടുത്ത വൃത്തങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 10:20 വീടിന് സമീപത്തുള്ള ഒരു ബസ് സ്റ്റോപ്പിൽ നിന്നും ബസ് കയറി പോകുന്ന CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ മാത്രമാണ് ബിസ്മിയെക്കുറിച്ച് ലഭിച്ചിരിക്കുന്ന ആകെയുള്ള സൂചന. എന്തായാലും സംഭവത്തിൽ ഊർജിതമായ അന്വേഷണം നടക്കുന്നുണ്ട്. ബിസ്മിയുടെ ബന്ധുക്കൾ സ്റ്റേഷനിലെത്തി മൊഴി നൽകിയിട്ടുണ്ട്. ഇത് കൂടാതെ ബിസ്മിയുടെ സുഹൃത്തുക്കളുടെ മൊഴിയെടുക്കാനുള്ള സാധ്യതയുമുണ്ട്.
ഓക്കെ, ഇപ്പോൾ അഞ്ജനയാണ് വിവരങ്ങൾ നൽകിയത്. ബിസ്മി എവിടെ പോയി എന്നുള്ളതാണ് ചോദ്യം. ബിസ്മി പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങളൊക്കെ ലഭ്യമാണ്. ചില കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനയും.